അക്രമങ്ങളെയും ഹിംസയെയും എന്നും എതിർത്തുകൊണ്ടേയിരുന്നു. അഭയാർത്ഥികളോടും കുടിയേറ്റക്കാരോടും ഇത്തിരി മനുഷ്യപ്പറ്റ് കാട്ടിക്കൂടെ എന്ന് ചോദിച്ചുകൊണ്ടേയിരുന്നു. ലൈംഗിക ന്യൂനപക്ഷങ്ങളെ അവഗണിച്ച് മാറ്റി നിർത്തരുതെന്ന് കാട്ടിത്തന്നു. ഈ ഭൂമി എല്ലാവരുടേതുമാണെന്നും അത് ആർത്തി മൂത്ത് നശിപ്പിക്കരുതെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. സഭയിലെ പീഡകർക്കെതിരെ നടപടികൾക്കും സഭാഭരണത്തിൽ വനിതാ പ്രാതിനിധ്യത്തിനും മുൻകൈയെടുത്തു. എല്ലാവരും ദൈവത്തിനു മുന്നിൽ ഒന്നാണെന്നും മനുഷ്യ സ്നേഹമാണ് ഏറ്റവും വലുതെന്നും പറഞ്ഞുകൊണ്ടേയിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ ഈസ്റ്റർ പിറ്റേന്ന് വിശ്വസിക്കുന്ന ദൈവസന്നിധിയിലേക്ക് നടന്നു മറഞ്ഞപ്പോൾ കത്തോലിക്ക വിശ്വാസികൾ മാത്രമല്ല വിതുമ്പിയത്. കാരണം ഫ്രാൻസിസ് മാർപ്പാപ്പ ആഗോള കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയാറാമത്തെ മാർപ്പാപ്പ മാത്രമായിരുന്നില്ല എന്നത് തന്നെ. യുദ്ധക്കൊതിയും മത്സരവീര്യവും ഈ ലോകത്തിന്റെ സ്നേഹത്തിനെയും കരുതലിനെയും കടന്നാക്രമിക്കുമ്പോഴെല്ലാം അരുതേ, ഇതരുതേ, ഇത് പാടില്ല എന്നൊക്കെ മൃദുസ്വരത്തിൽ അതേസമയം കരുത്തോടെ പറയാൻ ഇതുപോലൊരു സാന്നിധ്യം ഇനി എവിടെ തിരയും? ഇക്കഴിഞ്ഞ ഈസ്റ്റർ ദിനത്തിലും ഗാസയിൽ വെടിനിർത്തലിന് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. കുർബാനയ്ക്ക് നേതൃത്വം നൽകാൻ ആരോഗ്യസ്ഥിതി അനുവദിച്ചില്ലെങ്കിലും ആശീർവാദവും സന്ദേശവും നൽകാൻ അദ്ദേഹം എത്തി. ഗാസയിലെ സ്ഥിതി ദയനീയമാണെന്ന് ഓർമ്മപ്പെടുത്തി. ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കണമെന്ന് ഹമാസിനോട് ആവശ്യപ്പെട്ടു. പല തവണയാണ് ഗാസയ്ക്ക് വേണ്ടിയും പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ ജീവനും ജീവിതവും നഷ്ടമാകുന്നവർക്ക് വേണ്ടിയും മാർപ്പാപ്പ സംസാരിച്ചത്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്നത് വംശഹത്യയാണോ എന്ന് അന്താരാഷ്ട്ര സമൂഹം പരിശോധിക്കുകയും അന്വേഷിക്കുകയും വേണമെന്ന കർശന നിലപാട് തന്നെ മാർപ്പാപ്പ എടുത്തിരുന്നു. ഇത്രയുമൊക്കെ പറഞ്ഞിട്ടും ആരും എന്താണ് കേൾക്കാത്തത്, ആരും ഒന്നും ചെയ്യാത്തതെന്താണ് എന്ന് മാർപ്പാപ്പ ചോദിച്ചു. ഗാസയ്ക്ക് പുറകെ കീവിലും കുഞ്ഞുങ്ങൾ മരിച്ചു വീണത് ആ മനുഷ്യസ്നേഹിയെ നൊമ്പരപ്പെടുത്തി. മ്യാൻമറിൽ തടവിൽ കഴിയുന്ന ജനാധിപത്യ പ്രക്ഷോഭ നായിക ഓങ് സാൻ സൂചിയെ മോചിപ്പിക്കണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ അവിടുത്തെ ഭരണകൂടത്തോട് പല കുറി ആവശ്യപ്പെട്ടു. വേണമെങ്കിൽ സൂചിക്ക് വത്തിക്കാൻ അഭയം നൽകാമെന്ന് വരെ പറഞ്ഞു. ജനാധിപത്യത്തിലൂന്നി അടിസ്ഥാന പൗരാവകാശം ഉറപ്പു നൽകുന്ന സമാധാന പ്രക്രിയ സ്വീകരിച്ചാലേ മ്യാൻമറിന് ഭാവിയുണ്ടാകൂ എന്നും മാർപ്പാപ്പ പറഞ്ഞു. ക്യൂബയും അമേരിക്കയും തമ്മിലുള്ള ശീതയുദ്ധം അയഞ്ഞതിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വലിയ പങ്കുണ്ട്. അതിർത്തികൾ കടന്ന് പലായം ചെയ്തു വരുന്ന അഭയാർത്ഥികളോട് മുഖം തിരിക്കുന്ന ഭരണാധികാരികളെ രൂക്ഷമായിട്ടാണ് മാർപ്പാപ്പ വിമർശിച്ചിട്ടുള്ളത്. മനുഷ്യസ്നേഹം എന്നൊന്നുണ്ട് എന്ന് അദ്ദേഹം അവരോട് പറഞ്ഞു. മനുഷ്യസ്നേഹം എന്നൊന്നുണ്ട് എന്ന് അദ്ദേഹം അവരെ ഓർമ്മിപ്പിച്ചു. രാജ്യങ്ങൾക്കിടയിൽ വെറുപ്പിന്റെ വേലിക്കെട്ടുകളല്ല, സമൂഹങ്ങൾ തമ്മിലുള്ള പാലങ്ങളാണ് നിർമ്മിക്കേണ്ടതെന്ന് മാർപ്പാപ്പ രണ്ടായിരത്തി പതിനേഴിൽ തന്നെ അന്ന് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപിനോട് പറഞ്ഞു. പിന്നെ വർഷങ്ങൾക്കിപ്പുറം വീണ്ടും അധികാരത്തിലെത്തി ട്രംപ് കുടിയേറ്റക്കാരെയും അഭയാർത്ഥികളെയും നാടുകടത്താൻ തുടങ്ങിയപ്പോൾ മാർപ്പാപ്പ പിന്നെയും പറഞ്ഞു, ഇത് തെറ്റാണ്, ഇങ്ങനെയല്ല കാര്യങ്ങൾ പരിഹരിക്കേണ്ടത്.
ഈ നയം ഒരുപാട് തെറ്റുകളിലാണ് അവസാനിക്കുക. എല്ലാ മതവിഭാഗങ്ങളെയും അദ്ദേഹം ചേർത്തു പിടിച്ചു. ഉൾക്കൊള്ളുക, മനസ്സിലാക്കുക, കൂടെ നിർത്തുക, അദ്ദേഹത്തിന്റെ സിദ്ധാന്തം അതായിരുന്നു. ഇതര മതവിശ്വാസികളെ അദ്ദേഹം ബഹുമാനിച്ചു. എല്ലാവരുടേതുമായ ദൈവത്തിലേക്കെത്താനുള്ള ഭിന്ന വഴികളാണ് വ്യത്യസ്ത മതങ്ങൾ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രമാണം. മതസഹിഷ്ണുതയാണ് ഈ ലോകത്തെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനുള്ള വഴിയെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. അതിനുവേണ്ടി പ്രവർത്തിച്ചു. നിരീശ്വരവാദികളെയും അദ്ദേഹം ചേർത്തു പിടിച്ചു. അവരും ദൈവത്തിന്റെ മക്കളാണെന്ന് പറഞ്ഞു. അവർക്കും സ്വർഗത്തിൽ പോകാൻ കഴിയുമെന്ന് പറഞ്ഞു. ലോകത്ത് നല്ല കാര്യങ്ങൾ ചെയ്തവരിൽ നിരീശ്വരവാദികളുമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി. ലൈംഗികതയുടെ പേരിൽ ആളുകളെ അവഗണിക്കരുതെന്നും അവരെയും സമൂഹത്തിൽ ഉൾപ്പെടുത്തണമെന്നും മാർപ്പാപ്പ പറഞ്ഞപ്പോ പാരമ്പര്യവാദികൾ ഞെട്ടി. അരികുവൽക്കരിക്കപ്പെട്ടവരുടെ ലോകത്ത് പ്രതീക്ഷയുടെ കിരണങ്ങൾ വിരിഞ്ഞു. അവരും ദൈവത്തിന്റെ മക്കളാണെന്ന് മാർപ്പാപ്പ പറഞ്ഞു. തന്റെ എല്ലാ മക്കളെയും അവർ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ദൈവം സ്നേഹിക്കുന്നതെന്നും ഓർമ്മപ്പെടുത്തി. സ്വവർഗാനുരാഗിയായി എന്നത് ഒരു കുറ്റമോ തെറ്റോ അല്ലെന്നും ദൈവം അവരെ ആ വിധം സൃഷ്ടിച്ചതാണെന്നും വിശദീകരിച്ചു. ട്രാൻസ്ജെൻഡർ ദമ്പതികളെ ദൈവത്തിന്റെ മക്കളെന്ന നിലയിൽ അനുഗ്രഹിക്കാമെന്ന് മാർപ്പാപ്പ പറഞ്ഞു. സ്വവർഗ വിവാഹം നടത്തിക്കൊടുക്കുന്നതിനുള്ള അനുമതിയല്ല ഇതെന്നും ദൈവം ഒപ്പമുണ്ട് എന്നതിന്റെ അടയാളമാണ് ഈ അനുഗ്രഹാനുമതിയെന്നും വിശദീകരിച്ച അദ്ദേഹം മറിച്ചുള്ള വിമർശനം കാപട്യമാണെന്നും ഉറച്ച നിലപാടെടുത്തു. ചൂഷണമടക്കമുള്ള പാപങ്ങളെ വിമർശിക്കാത്തവർ സ്വവർഗാനുരാഗികളെ വിമർശിക്കുന്നതിന്റെ സാങ്കത്യമാണ് അദ്ദേഹം ചോദ്യം ചെയ്തത്. സഭ എൽ ജി ബി ടി വിഭാഗക്കാർ അടക്കം എല്ലാവർക്കുമുള്ളതാണ്. സഭയുടെ നിയമവും ചട്ടവും എതിർക്കാതെ തന്നെ അവരെ ഒപ്പം നിർത്തണമെന്നും മാർപ്പാപ്പ ആവർത്തിച്ചു. കാൽകഴുകൽ ശുശ്രൂഷ ചടങ്ങിൽ സ്ത്രീകളുടെയും കുറ്റവാളികളുടെയും കാൽ കഴുകി മാർപ്പാപ്പ വ്യത്യസ്തനായി. ഇതര മതസ്ഥരെയും കാൽകഴുകൽ ചടങ്ങിൽ ഭാഗമാക്കി. സഭാഭരണങ്ങളിൽ വനിതകൾക്ക് പ്രാതിനിധ്യം നൽകുന്നതിന് മുൻകൈയെടുത്തു. ആ നടപടികളുടെ തുടർച്ചയായാണ് വത്തിക്കാൻ നഗരഭരണത്തിന്റെ ചുമതല ഇതാദ്യമായി ഒരു വനിതയ്ക്ക് കിട്ടിയത്. സിസ്റ്റർ റഫേല പെട്രീനയാണ് വത്തിക്കാൻ സിറ്റിയുടെ ഗവർണർ പദവിയിലെത്തിയ ആദ്യ വനിത. സ്വന്തം സഭയിൽ തിരുത്തൽ നടപടികൾക്ക് ഫ്രാൻസിസ് പാപ്പയ്ക്ക് ലവലേശം മടിയുണ്ടായിരുന്നില്ല. ബാലപീഡനത്തിലും ലൈംഗിക കുറ്റകൃത്യങ്ങളിലും ഉൾപ്പെട്ട വൈദികർക്കും മെത്രാൻമാർക്കും എതിരെ അദ്ദേഹം അച്ചടക്ക നടപടിയെടുത്തു. പറ്റിയ പിഴവുകൾ സഭയ്ക്ക് അപമാനവും നാണക്കേടുമാണെന്ന് തുറന്നു പറഞ്ഞു. പീഡകർക്ക് രക്ഷാകവചമൊരുക്കാൻ തുണയായ രഹസ്യാത്മക ചട്ടങ്ങൾ എടുത്തു കളഞ്ഞു. കുറ്റക്കാർക്ക് എതിരെ കർശന നടപടികൾ ചുമത്തുന്ന വകുപ്പുകളും ചട്ടങ്ങളും ഉൾപ്പെടുത്തി കാനോർ നിയമം പരിഷ്കരിച്ചു. വിശ്വാസികൾക്ക് ധർമ്മോപദേശം നൽകുന്ന വൈദികർ സ്വന്തം ജീവിതത്തിൽ അതൊക്കെ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്ന് മാർപ്പാപ്പ പറഞ്ഞു. വിശ്വാസികളോട് ഒന്ന് പറഞ്ഞ് സ്വന്തം ജീവിതത്തിൽ മറ്റൊന്ന് ചെയ്യുന്നത് ആത്മീയ കാപട്യമാണെന്ന് തുറന്നടിച്ചു.
കാരുണ്യം ഉള്ളിൽ നിന്ന് വരണമെന്നും കാട്ടിക്കൂട്ടൽ ആകരുതെന്നും ഓർമ്മിപ്പിച്ചു. ആർച്ച് ബിഷപ്പായിരുന്ന സമയത്ത് ഔദ്യോഗിക വസതിക്ക് പകരം ബ്യൂണസ് ഐറിസ് നഗരത്തിന് പുറത്തൊരു അപ്പാർട്ട്മെന്റിൽ താമസിക്കുകയും പൊതുഗതാഗത മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുകയും ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയേക്കാൾ യോഗ്യനാരുണ്ട് അങ്ങനെ ഒരു ഉപദേശം നൽകാൻ? ഗർഭഛിദ്രത്തിനും ദയാവധത്തിനും വധശിക്ഷയ്ക്കും എതിരായിരുന്നു മാർപ്പാപ്പ. ജീവനെ ആദരിക്കണമെന്നതായിരുന്നു നിലപാട്. കടുത്ത വേദന അനുഭവിക്കുന്ന മാറാരോഗികളെ മരിക്കാൻ അനുവദിച്ചുകൂടെ എന്ന ചോദ്യം ദൈവനിന്ദയായിട്ടാണ് കണക്കാക്കിയത്. വാടക ഗർഭധാരണം സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതാണെന്ന് വിലയിരുത്തിയ മാർപ്പാപ്പ ആഗോള നിരോധനമാണ് ആവശ്യപ്പെട്ടിരുന്നത്. ധാർമ്മികതയെ തെല്ലും വിലവെക്കാതെ നിർമ്മിത ബുദ്ധിയുടെ വ്യാപക ഉപയോഗത്തിനെയും ആഗോള സഹകരണം അത്യാവശ്യമാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. നല്ല വിദ്യാർത്ഥിയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. രസതന്ത്രവും മാനവിക വിഷയങ്ങളും തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും പഠിച്ചു. സാഹിത്യവും മനഃശാസ്ത്രവും പഠിച്ചു. അധ്യാപനത്തിന് പുറമെ ബൗൺസറായും ലാബ് ടെക്നീഷ്യനായുമൊക്കെ ജോലി ചെയ്ത പരിചയം സമൂഹത്തിലെ പലതരം മനുഷ്യരെയും അവരുടെ പലതരം പ്രശ്നങ്ങളെയും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുമുള്ള ആദ്യ പാഠമായി. പുതിയ കാര്യങ്ങൾ അറിയാനും പഠിക്കാനും ഉള്ളിലെ ശാസ്ത്ര വിദ്യാർത്ഥിയും സമചിത്തതയോടെയും മനസാന്നിധ്യത്തോടെയും കാര്യങ്ങൾ അറിയാനും ചെയ്യാനും ഉള്ളിലെ മനുഷ്യസ്നേഹിയും കൈകോർത്തു. എളിമയുടെയും മിതത്വത്തിന്റെയും മനുഷ്യ സ്നേഹത്തിന്റെയും ജീവിത പാതയിലൂടെ ലോകത്തെയും മനുഷ്യരെയും തൊട്ടറിഞ്ഞ് അവർക്കൊപ്പം എൺപത്തിയെട്ട് വർഷം. ഈശോ സഭയിൽ നിന്നും ആദ്യമായി, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നും ആദ്യമായി മാർപ്പാപ്പയായ ഫ്രാൻസിസ് പാപ്പ സഭയ്ക്കകത്തും പുറത്തും നവീകരണത്തിന്റെയും സഹകരണത്തിന്റെയും ഉറച്ച വക്താവായിരുന്നു. ആയുധങ്ങൾ നിശബ്ദമായിരിക്കുന്ന, സമാധാനം പുലർത്തുന്ന, എല്ലാത്തരം മനുഷ്യരും ഒന്നു ചേർന്നിരിക്കുന്ന ഒരു ലോകം സ്വപ്നം കണ്ട് ആ മനുഷ്യസ്നേഹി നിത്യതയുടെ സമാധാനത്തിലേക്ക് നടന്നുകയറി. ആ വിശുദ്ധ ജീവിതം ബാക്കി വെച്ച മനുഷ്യ സ്നേഹത്തിന്റെയും കരുതലിന്റെയും പാഠങ്ങൾ വരാനിരിക്കുന്ന ഇടയന്മാർക്കും അവർ നയിക്കുന്ന കുഞ്ഞാടുകൾക്കും മാത്രമല്ല, ഈ ലോകത്തിന് തന്നെ വെളിച്ചമാണ്.